Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളെല്ലാം കണ്ടു കാണുന്ന എപ്പിസോഡിൽ നമ്മുടെ കേശുവിനിട്ട് നമ്മുടെ പാറുക്കുട്ടിയും കല്ലും കൂടി പണി കൊടുക്കുന്ന ഒരു അടിപൊളി ദൃശ്യങ്ങൾ തന്നെയായിരുന്നു അല്ലേ? അപ്പം നമ്മ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നപ്പോൾ നമ്മൾക്ക് ആകെ ഒരു ടെൻഷനായിരുന്നു. ശിവാനിയെ കണ്ടില്ലായിരുന്നു നമ്മൾ പുത്തൻ പ്രൊമോ അല്ല. അപ്പം എല്ലാവരും shivani എവിടെ പോയി, ഇനി shivani ഷിബുവിനെ പൊളിച്ചോടി പോയോ എന്നൊക്കെയുള്ള ഒരു പല ചോദ്യങ്ങളും കുറേ ചോദ്യങ്ങളും കമന്റ് ബോക്സിൽ ഇങ്ങനെ കുറേ കണ്ടേ. അപ്പം എന്തായാലും അതിനൊക്കെയുള്ള ഒരു ഉത്തരം ഇന്നത്തെ എപ്പിസോഡിലുണ്ടായിരുന്നു. ഭവാനി അമ്മ ആദ്യം തന്നെ ഇങ്ങനെ സ്വപ്നം കണ്ടിങ്ങനെ ഞെട്ടി ഉണരുന്നതായിട്ട് തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ മൊത്തം എപ്പിസോഡ് ഫുൾ നമ്മുടെ ഭവാനി അമ്മയുടെ സ്വപ്നം തന്നെയായിരുന്നേ. അപ്പൊ എന്തായാലും അതിനുശേഷം എണീറ്റ് കഴിയുമ്പോഴാണ് നമ്മുടെ കല്ലും പാറുക്കുട്ടിയൊക്കെ കൂടി ഇങ്ങനെ keshu ചേട്ടനിട്ടൊരു പണി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് നമ്മുടെ ഭവാനി അമ്മയുടെ ഫോൺ കേശുവിന്റെ ബാഗിലോട്ടാക്കിയൊക്കെ വെക്കുന്നത്. ഇതിനിടയിൽ നമ്മുടെ shivani വരുന്നുണ്ട്. അപ്പൊ shivani ആണെങ്കിൽ ഫുൾ ടൈം ഇങ്ങനെ ഫോണിലാണേ. അപ്പൊ ഈ ഫോണിന്റെ കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ഭവാനിയമ്മ വന്ന് ശിവാനിക്കിട്ട് കുറച്ച് കൊട്ട് കൊടുക്കുന്നുണ്ട്. ഇവളാണ് ഏറ്റവും കൂടുതൽ നേരം ഫോണിലിരിക്കുന്നത്, ഇവളാണ് ഫോണിൽ നോക്കിയിരുന്ന പിന്നെ പുറത്തൊന്നും ഒന്നും ഇവക്ക് മനസ്സിലാകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശിവാനിയെ കുറച്ച് കുറ്റമൊക്കെ പറയുന്നുണ്ടേ. അപ്പൊ shivani ഇനി എല്ലാവരും വേണ്ടിയിട്ട് എൻ്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്നും പറഞ്ഞ് നമ്മുടെ shivani നിൽക്കുന്നുണ്ട്. അങ്ങനെ വഴി കൂടി പോയി shivani വരെ പണി ചോദിച്ച് മേടിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു രസകരമായിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെ ആയിരുന്നു കേട്ടോ. ഏറ്റവും അവസാനം ഉണ്ടല്ലോ നമ്മുടെ കനക വന്ന് പറയുന്നുണ്ട് വീട്ടിലെ പാത്രങ്ങളൊക്കെ ചീത്തായി, മൺകലം മേടിക്കണം എന്നും പറഞ്ഞിട്ട് പുതിയ മൺകലമൊക്കെ മേടിക്കുന്നുണ്ട്. ലാസ്റ്റ് അതിങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ രസം പിടിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ പാറുക്കുട്ടി അത് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയം പാറുക്കുട്ടിയുടെ കയ്യിൽ നിന്നും വീണത് ആ ഒരു മൺകലം വീണ് പൊട്ടിപ്പോകുകയെ. അപ്പൊ തന്നെ ഇപ്പം നമ്മുടെ ഭവാനിയമ്മ പാറുക്കുട്ടീനെ വല്ലാതെ ഇങ്ങനെ നോക്കുന്നുണ്ടേ. പാറു നിനക്കിട്ട് ഞാൻ തരാടിയെന്നും പറഞ്ഞു. അപ്പം നമ്മുടെ lachu പറയുന്നുണ്ട്, എല്ലാം നശിക്കും മുത്തശ്ശി ഈ ലോകത്തില്, ദൈവമൊഴികെ ബാക്കി എല്ലാം നശിക്കും, അങ്ങനെ ഓർത്ത് സമാധാനിക്ക് എന്നും പറഞ്ഞ് നമ്മുടെ lachu പറഞ്ഞു നിർത്തുന്ന ഒരു രംഗത്തിലാട്ടോ കൂട്ടുകാരെ ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡ് തന്നെ ആയിരുന്നു കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.